നമസ്കാരം. ഛത്തീസ്ഗഡ് വിഷയം കണ്ടിട്ടും പഠിക്കാത്ത ചില ലോഹയിട്ട പാമ്പ്ലാനിമാർ കാണാൻ വേണ്ടിയാണ് ഈ ദൃശ്യം അങ്ങ് സമർപ്പിക്കുന്നത്. കാര്യം, നമ്മുടെ നാട്ടിൽ വളരെ സമാധാനത്തോടെ മതങ്ങൾ തമ്മിൽ വലിയ പ്രശ്നമില്ലാതെ ഐക്യത്തോടെ കഴിയുമ്പോഴും ഇവിടെ സംഘപരിവാറിന് വലിയ സ്വാധീനമുണ്ടാക്കാത്ത സന്ദർഭത്തിലും ചിലയിടങ്ങളിൽ അവർ ഒളിഞ്ഞും തെളിഞ്ഞും കാട്ടുന്ന ചില തോന്നിവാസങ്ങളുണ്ട്. സർക്കാർ ഇവിടെ അത്തരം വാലുപൊക്കലുകൾ ഉണ്ടായി എന്ന പരാതി ഉയർന്നാൽ അപ്പൊ തന്നെ മൂക്ക് കയറി ഇടുന്നത് കൊണ്ട് വാല് പൊക്കാൻ പറ്റാതെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. അങ്ങ് വയനാട് സുൽത്താൻ ബത്തേരിയിലെ ചെറുകാട് എന്ന ആദിവാസി സെറ്റിൽമെന്റ് കോളനിക്ക് സമീപം ഒരു പാസ്റ്റർ അവിടെ ചെന്ന് കുട്ടികളെ വെക്കേഷൻ ക്ലാസ്സിലേക്ക് സ്വീകരിച്ചു അല്ലെങ്കിൽ ക്ഷണിച്ചു. അതിന്റെ ഭാഗമായിട്ട് ബജ്രംഗ് ദൾ എന്ന് പറയുന്ന ഏതോ ഒരു അഞ്ചാറ് ഊളകൾ അവിടെ ഉണ്ട്. ആ നാട്ടിൽ പറയാലോ, വിരലിലുണ്ടാവുന്നവരാണ്. പിന്നെ ഈ തിണ്ണമെടുക്ക് കൂടുതലാണല്ലോ. ഒറ്റയ്ക്കാണെങ്കിൽ അവരെ തോളി കയറാനായിട്ട് നാലഞ്ച് പേർ വളഞ്ഞു നിന്നിട്ട് ഞങ്ങൾ ഹിന്ദുവാണ്, ഹിന്ദുവിന്റെ വീട്ടിൽ കയറി പോരുതെന്നുള്ള രീതിയിൽ ചില കൽപ്പനകൾ പുറപ്പെടുവിക്കുന്നതിന്റെ CCTV ദൃശ്യമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇത് സംഭവിച്ചതും ഇന്നല്ല, ഇക്കഴിഞ്ഞ ഏപ്രിലാണ്. 2-3 മാസം മുന്നേ സംഭവിച്ച വിഷയം അന്ന് പരാതിയില്ലായിരുന്നു. പക്ഷെ ഛത്തീസ്ഗഡ് വിഷയം ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ട് പരാതി കൊടുക്കാനുള്ള ധൈര്യം അവർക്ക് വന്നു. അവർ പരാതി കൊടുത്തു. നടപടി ഇപ്പോൾ ത്വരിത വേഗത്തിലുണ്ടാകും. അപ്പോ ആ പാമ്പ്ലാനി പിതാക്കന്മാർ കണ്ടിരിക്കേണ്ടത് എന്താണ് ഛത്തീസ്ഗഡിൽ നടന്നത്, അത് ഇവിടെ നടക്കില്ല എന്നെങ്ങാനും നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സർക്കാരുണ്ട്, അതിനെ ഭയന്നാണ് വാല് പൊക്കാതിരിക്കുന്നതെന്നും അതിനെ അട്ടിമറിച്ചാലേ ഞങ്ങൾക്കിത് വളർത്താൻ കഴിയുള്ളൂ, ഞങ്ങൾക്ക് സ്വാധീനമുള്ള ചിലയിടങ്ങളിലൊക്കെ അവർ കാണിക്കുന്നത് എന്താണെന്ന് ഒന്ന് കണ്ണ് തുറന്ന് ചെവി തുറന്ന് കേട്ടോളൂ.
ഇനിതാ ഗെയിംസ് ആൻഡ് ക്വിസ്. ആരുടെ പേരിലാണ് ക്വിസ് നടത്തുന്നത്? ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഈ ചോദ്യങ്ങൾ നിങ്ങൾ ഇതിൽ നിന്നാ ചോദിക്കുന്നത്? ഹിന്ദുവിന്റെ വീട്ടിൽ കയറിയ, ഹിന്ദുവിന്റെ ഒരു വീട്ടിൽ കയറിയ അവന് ബൈബിളിൽ നിന്നൊരു ചോദ്യം ചോദിച്ച ആൻസർ പറയാനുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഹിന്ദുവിന്റെ ഒരു വീട്ടിൽ കയറിയ ബൈബിളിൽ നിന്നൊരു ചോദ്യം ചോദിച്ചാൽ അവൻ ആൻസർ ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ കയറുന്നു?
അതങ്ങ് ഉത്തരേന്ത്യയിലല്ലേ, അതങ്ങ് ഛത്തീസ്ഗഡിലല്ലേ, അതങ്ങ് ഗുജറാത്തിലല്ലേ, ഇവിടെ എങ്ങും അത് നടക്കില്ല എന്ന് സുരക്ഷിത കേന്ദ്രത്തിൽ ഇരുന്നു കൊണ്ട് ഇന്നലകളിൽ 9 ദിവസം 2 പ്രായമായിട്ടുള്ള സിസ്റ്റർമാർ അവർ കൊടും ക്രിമിനലുകളോടൊപ്പം ജയിലിൽ കിടന്നു. 9 ദിവസമെന്ന് പറഞ്ഞാൽ മണിക്കൂറുകൾ വെച്ചൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി. 24 മണിക്കൂർ വെച്ചിട്ട് ഓരോ നിമിഷവും തള്ളി നീക്കാൻ അവരെടുത്തൊരു ബുദ്ധിമുട്ടുണ്ട്, അവർ അനുഭവിച്ച ദുരിതങ്ങളുണ്ട്. ആ ദുരിതങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ഇപ്പോഴും മൂട് താങ്ങി നടക്കുന്ന ചിലരുണ്ടല്ലോ, തള്ളിപ്പറയാൻ ധൈര്യമില്ലാത്ത മറ്റെന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ ചിലരുടെ പ്രതികരണങ്ങൾ കാണുമ്പോൾ കേരളത്തിലെ ലോഹയിട്ട ചിലർക്ക് ഇപ്പോഴും ആ മതത്തിനെ ഒറ്റിക്കൊടുക്കുന്നതിൽ ഒരു വേദനയുമില്ല എന്ന് തോന്നുന്ന സാഹചര്യമാണ്. ഈ CCTV ദൃശ്യം പുറത്തേക്ക് വരുമ്പോൾ സുൽത്താൻ ബത്തേരി പോലീസ് ആ വിഷയത്തിൽ കേസെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ബജ്രംഗ് ദളുകാർക്ക് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അകത്ത് പോകേണ്ട സാഹചര്യമുണ്ടാകും. അന്ന് ഈ സംഭവം ഉണ്ടായിട്ട് പുറത്തേക്ക് വരാതിരുന്ന, വാർത്താ പ്രാധാന്യമില്ലെന്ന് കരുതിയിരുന്നവർ, അല്ലെങ്കിൽ ബജ്രംഗ് ദളല്ലേ എന്ന് അതിനെ ലഘൂകരിച്ച് കാണുന്നവർ, ഈ നാട്ടിൽ ചിലയിടങ്ങളിലൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനവും നാളുകളിൽ ഈ മണ്ണിലും അവർക്ക് അധികാരം വന്നു കഴിഞ്ഞാൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് ന്യൂനപക്ഷ വിഭാഗത്തിലുള്ളവർ കണ്ടിരിക്കേണ്ട ഒരു സാഹചര്യമാണ്. ഹിന്ദുക്കളുടെ വീട്ടിൽ കയറിയ കാല് വെട്ടുമെന്നാണ്. കാര്യം ഹിന്ദുക്കളുടെ മുഴുവൻ അട്ടിപ്പേർ അവകാശം യവന്മാർക്കാണല്ലോ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഹിന്ദുക്കൾ ഈ നാട്ടിൽ എന്ത് ചെയ്യണം ചെയ്യണ്ട, അവരെ വീട്ടിൽ ആര് പോണം പോകണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഇവരെന്ന് ചിലയിടങ്ങളിൽ ഇവർക്ക് വാല് പൊക്കുമ്പോ തോന്നും കേന്ദ്രത്തിൽ ഇരിക്കുന്നു എന്നുള്ള നിലയ്ക്ക്. അതിപ്പോ ഉടനടി മനസ്സിലാകും. ഇനി ആ വാല് പൊക്കിയതിന് എന്താണ് അവസ്ഥ എന്നുള്ള കാര്യം വരും ദിവസങ്ങളിൽ തന്നെ തിരിച്ചറിയാൻ പോവുകയാണ്. അതുകൊണ്ട് ഇതൊക്കെ കണ്ടിട്ട് സാമ്പിൾ വെടിക്കെട്ടാണ്, ഇതിന്റെ ഭീകര വേർഷനാണ് നിങ്ങൾ ഛത്തീസ്ഗഡിൽ കണ്ടത്, നിങ്ങൾ രാജസ്ഥാനിൽ കാണുന്നത്, നിങ്ങൾ മധ്യപ്രദേശിൽ കാണുന്നത്. അത് ഇവിടേക്ക് വരാതെ ചെറുക്കുന്ന വിഭാഗക്കാരുണ്ട്. അവരെ ഒറ്റുകൊടുക്കുന്ന യൂദാസന്മാരായിട്ട് നിങ്ങൾ മാറുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളെ ദ്രോഹിക്കലല്ല, നിങ്ങളുടെ കാലഘട്ടത്തിൽ ഇരുന്നു കൊണ്ട് ആ മതത്തിന്റെ കീഴിൽ സ്വൈര്യമായി ജീവിക്കുന്ന മനുഷ്യരെ ഇത്തരം കാബാലികർക്ക് മുന്നിൽ ഒറ്റുകൊടുക്കുകയാണെന്ന് പറയേണ്ടി വരികയാണ്. അതെന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ദൂരവ്യാപകമായി നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു അനുഭവം കൂടിയാണ് ഈ കാണുന്നത്. കാലുവെട്ടും കൈവെട്ടും എന്നൊക്കെ ഇപ്പോഴേ സ്വാധീനമില്ലാത്ത സന്ദർഭത്തിൽ ഇവർ പറയുന്നുണ്ടെങ്കിൽ സ്വാധീനം കിട്ടിയാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് ഒന്ന് ചിന്തിക്കണോ പാമ്പ്ലാനിമാരെ എന്ന് മാത്രമേ പറയാനുള്ളൂ.